എൻ്റെ ഈ പെട്ടിയും ബാഗൊക്കെ എടുത്ത് പോണത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ നാട് വിടാനാണെന്ന്. പക്ഷേ അല്ല, സംഭവം ഒരു നാട് വിടൽ തന്നെയാണ്. പക്ഷേ saudiarabia വിട്ടു പോണില്ല. നമ്മളിന്ന് പോണത് ജോർദാന്റെ ബോർഡറായ gurayath എന്ന സൗദി അറേബ്യയിലെ ഒരു സ്ഥലത്തേക്കാണ്. നമ്മൾ പോണ ദിവസം തന്നെയാണ് നമ്മളെ അനസ് നാട്ടിലേക്ക് പോണത് കേട്ടോ. അങ്ങനെ നമ്മൾ അനസിനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ പോകുന്നു. പോകുമ്പോണ്ട് ഈ ചങ്ങായി പറഞ്ഞ് ഇന്നും കൂടി എന്ന് എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുമോ, അതിനിപ്പോ എന്താ ഉൾപ്പെടുത്താലോ എന്ന് പറഞ്ഞിട്ട് ഞാനും മൂപ്പരൊരു വീഡിയോ എടുത്തു. ഇനി ഓനക്കൊരു സന്തോഷമായിക്കോട്ടെ. ഈ പ്രാവശ്യവും ഞാനും തൻവീറുള്ളൂ. നിസ്ബൽ നമ്മളിതിൽ കൂട്ടിയിട്ടില്ല. ഒന്നിലും ആള് ശരിയല്ല. നമുക്ക് 1400ഓളം കിലോമീറ്റർ യാത്ര ചെയ്യാണ്ട് യാത്ര കുറച്ച് ലോങ് ആയതുകൊണ്ട് നമ്മൾ നട്ട്സും കാര്യങ്ങളൊക്കെ കുറച്ച് കരുതി വെച്ചിരുന്നു. 13-14 മണിക്കൂറൊക്കെയാണ് യാത്രാ സമയം കാണിക്കുന്നത്. എന്തായാലും അത്യാവശ്യം സമയം എടുക്കും അങ്ങോട്ട് എത്താൻ. ഞാനാണെങ്കിൽ ലൈസൻസ് എടുത്തിട്ടില്ല. അപ്പൊ തൻവീർ തന്നെ ഓടിക്കും വേണം. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമ്മൾ എവിടെ പോകണമെങ്കിലും നിസ്കാരം കളാക്കരുത് എന്നുള്ളതാണ്. ഞാൻ ഏതായാലും പോണ വഴിക്ക് ളുഹ്ർ നിസ്കരിക്കാൻ കയറിയിട്ട് അസറും കൂടി ജമ്മാക്കിട്ടോ. കാരണം പോണ വഴിക്ക് ഇനി ഇവിടെ പള്ളി കിട്ടാന്നൊന്നും ഒരു ഐഡിയ ഇല്ല. നമ്മൾ ഈ പ്രാവശ്യം മദീന വഴിയാണ് പോണത്. പോണ വഴിയിൽ നിന്ന് ഒരു 10 മിനിറ്റ് യാത്രയേ ഉള്ളൂ ഹറമിലേക്ക്. പക്ഷേങ്കിൽ നമ്മളെ വണ്ടിയിൽ കുറച്ച് സാധനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വണ്ടി പാർക്കിംഗ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും മദീന ഭാഗത്ത് തന്നെ നമ്മളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഒരു 1500 കിലോമീറ്റർ അപ്പുറത്ത് നമുക്ക് ഫുഡ് കിട്ടുള്ളൂ. കാരണം അത്രയും കിലോമീറ്റർ നമുക്കിനി നേരെ പോകാനുള്ളത്. അത്രയും കിലോമീറ്റർ ഇനി ആളോ കടകളോ ഒന്നും കിട്ടാൻ ഒരു സാധ്യതയില്ല. രണ്ട് സൈഡിലേക്ക് നോക്കിയാലും ഇതേപോലത്തെ സ്ഥലങ്ങൾ മാത്രമേ കാണൂ. പോകുന്ന വഴിക്ക് അത്യാവശ്യം റെസ്റ്റ് ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ പോണത്. പോയി പോയി നമുക്ക് രാത്രിയായി. ആകാശത്തേക്ക് നോക്കിയും ഈ ചന്ദ്രന്റെ വെളിച്ചം, അങ്ങനെ നല്ല നിലാവെളിച്ചം കണ്ട് നമ്മളെ യാത്ര തുടരുക. അങ്ങനെ ഒരു 400ഓളം കിലോമീറ്റർ സഞ്ചരിച്ചതിന് ശേഷം അവിടെ ഏതാ ഒരു സിറ്റി കാണുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ഒരു ആശ്വാസമായി. ഇനി നമുക്ക് പള്ളിയിൽ കയറിയിട്ട് ഇശാ നിസ്കരിക്കും വേണം. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ വേണ്ടേ. അത് മാത്രമല്ല അവിടെ എത്തിയപ്പോഴൊക്കെ നല്ല തണുപ്പായിരുന്നു. ഉറക്കം വരാതിരിക്കാൻ ഒരു കോഫി നല്ലതാ. നമ്മൾ തണുത്ത് വിറച്ചിട്ട് ഒരു കോഫിയൊക്കെ കുടിച്ച് അങ്ങനെ ഏറെക്കുറെ നമ്മൾ gurayath അടുത്തോണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ല നിങ്ങള്, ഇതൊരു മലയാണ്. ആ മലന്റെ മുകളിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ അല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ റോഡ് സൈഡിൽ ഇതേപോലെ ഉണ്ടാക്കി വെച്ച ഓരോ സംഭവങ്ങളും. gurayath എത്തിയപ്പോഴേക്കും നമ്മൾ രാവിലെ ഒരു 5 മണി 6 മണി ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഉറക്കം വരുമ്പോഴൊക്കെ നമ്മൾ സൈഡാക്കി റെസ്റ്റ് എടുത്തിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ gurayath നമ്മളെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളേതായാലും ഒരു 6 മണിയായപ്പോഴേക്ക് ഇവിടെ എത്തി. യാത്രയിൽ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സാധനങ്ങളൊക്കെ പിന്നെ ഇറക്കാൻ ആലോചിച്ച് നേരെ കിടന്നുറങ്ങി. ഇന്ന് ഉറങ്ങി എണീറ്റപ്പോഴാണ് ഓർമ്മ വന്നത് ഇന്ന് വെള്ളിയാഴ്ചയാണെന്നുള്ളത്. അങ്ങനെ വേഗം പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇത് കണ്ടില്ലേ, ഇത് ഇവിടുത്തെ മാർക്കറ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഇതേപോലെ കച്ചവടക്കാരും മറ്റും ഇവിടെ ഉണ്ടാവും കേട്ടോ. പച്ചക്കറി, ഫ്രൂട്ട്സ്, ഒട്ടകത്തിന്റെ പാല്, ഡ്രസ്സ്, അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ടാവും. നമുക്കും വാങ്ങാനുണ്ട്, പക്ഷേ അടുത്ത വെള്ളിയാഴ്ച മുതൽ വാങ്ങാം. അതായത് നമ്മൾ ഇവിടെ മുന്നേ gurayathil വന്നപ്പോഴും നമ്മൾ ഇവിടെ ഫുഡ് ഉണ്ടാക്കലാണ് പതിവ്. പ്രാവശ്യം നമ്മൾ വന്നതേ ഉള്ളൂ, അപ്പൊ ഒന്ന് സെറ്റ് ആവാണ്ട്. നല്ല തണുപ്പാട്ടോ gurayathil. ഉച്ചക്ക് നമ്മൾ നേരെ മലയാളി ഹോട്ടലിൽ പോയി ബിരിയാണി കഴിച്ചു. ബിരിയാണി കഴിച്ചിട്ട് വീണ്ടും ഉറങ്ങി. ഉറങ്ങി എണീറ്റപ്പോഴേക്ക് തണുപ്പ് കൂടി. ഇവിടെ തണുപ്പാവെന്ന് മനസ്സിലായപ്പോൾ നമ്മൾ ജിദ്ദ തന്നെ ഈ ജാക്കറ്റൊക്കെ വാങ്ങി വെച്ചിരുന്നു. എന്തായാലും മാഷാ അല്ലാഹ് അടിപൊളി ക്ലൈമറ്റ് ആണ് ഇപ്പോൾ ഇവിടെ. ഏതായാലും നമുക്ക് ഇനി രാത്രി കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ മറ്റു വിശേഷങ്ങൾക്കായിട്ട് പിന്നെ വരണ്ടിട്ടോ.